ഇപ്പോഴത്തെ സൊമാലിയൻ കടൽക്കൊള്ളക്കാരേക്കാൾ കഷ്ടമായിരുന്നു ഈ യൂറോപ്യന്മാർ. ഇക്കാലത്ത് പോലും ലോകത്ത് ഒരിടത്തും നമ്മൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത അത്രയും സൗകര്യങ്ങളോടുകൂടിയ വൃത്തിയുള്ള ആശുപത്രി ഗോവയിലുണ്ടായിരുന്നു. മഹിത ഭാരതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാരതത്തിന്റെ മഹിമയുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകം പരിചയപ്പെടുത്തുകയാണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് മുമ്പ് പരിചയപ്പെടുത്തിയ ഒരു പുസ്തകത്തെക്കുറിച്ച് പരാമർശിച്ചതിന് ശേഷം ഇന്ന് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന പുസ്തകത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മുമ്പ് the case for India എന്ന് പേരായ ഒരു പുസ്തകം നാം പരിചയപ്പെടുകയുണ്ടായി. 1930-ൽ തന്റെ വിശ്വചരിത്ര രചനയ്ക്ക് വേണ്ടി, അതിനുവേണ്ട കാര്യങ്ങൾ സമാഹരിക്കുന്നതിന് വേണ്ടി ഭാരതത്തിലെത്തിയ will Durant ബ്രിട്ടീഷുകാർ ഭാരതീയരെ ചൂഷണം ചെയ്യുന്ന ക്രൂരമായ കാഴ്ച കാണുകയും തന്റെ ചരിത്ര ഗ്രന്ഥരചന തൽക്കാലം നിർത്തിവെച്ച് ഭാരതത്തിനു വേണ്ടി ലോക മനസാക്ഷിക്ക് മുമ്പിൽ ഒരു ഗ്രന്ഥം അവതരിപ്പിക്കുകയും ചെയ്തു. ആ ഗ്രന്ഥമാണ് the case for India. ഈ ഗ്രന്ഥത്തിൽ 1765 മുതൽ 1938 വരെ ബ്രിട്ടീഷുകാർ ഭാരതത്തിൽ നിന്ന് പിഴിഞ്ഞെടുത്ത, ഊറ്റിക്കൊണ്ടുപോയ സമ്പത്തിന്റെ കണക്ക് വിവരിക്കുന്നുണ്ട്. അത് വളരെ കുറച്ചാണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ പോലും ലോകം ഈ കണക്കിനെ വളരെ എത്രമാത്രം കുറച്ച് കാണിക്കാൻ പറ്റുമെന്ന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഗൂഗിളിൽ നമ്മൾ ചെറിയ ഒരു അന്വേഷണം നടത്തുകയാണെങ്കിൽ how much British looted from India എന്നൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ കാലഘട്ടത്തിൽ അവർ കൊണ്ടുപോയ സംഖ്യയുടെ ഒരു കണക്ക് കിട്ടും. അത് 45 ട്രില്യൺ US dollar എന്നായിരിക്കും. ബ്രിട്ടന്റെ ഇപ്പോഴത്തെ GDPയുടെ ഒരു 17 മടങ്ങെങ്കിലും വരും ആ സംഖ്യ. അത് കാണിക്കുന്ന ഒരു ഗ്രന്ഥമായിരുന്നു the case for India. പക്ഷേ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഗ്രന്ഥം മറ്റൊന്നാണ്. നാം 765 മുതലുള്ള കണക്കാണ് the case for ഇന്ത്യയിൽ പറഞ്ഞതെങ്കിൽ 1498 വാസ്കോഡഗാമ കേരളത്തിൽ കാലുകുത്തിയതിനു ശേഷം മേൽപ്പറഞ്ഞ 1765 വരെ യൂറോപ്യന്മാർ ഭാരതത്തെ കൊള്ളയടിച്ചതിന്റെ ചരിത്രം പറയുന്ന ഒരു പുസ്തകമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മുൻപൊരിക്കൽ ഈ പുസ്തകത്തെ ഒന്ന് സൂചിപ്പിക്കുക മാത്രം ചെയ്തിരുന്നു. പുസ്തകത്തിന്റെ പേര് the theft of India, the European conquest of India 1498 to 1765. പുസ്തകം എഴുതിയിരിക്കുന്നത് റോയ് മോക്സാം എന്ന് പറയുന്ന ആളാണ്. റോയ് മോക്സാം. റോയ് മോക്സാം എന്ന് പറയുന്ന ആള് ബ്രിട്ടീഷുകാരനാണ്, ബ്രിട്ടീഷ് എഴുത്തുകാരനാണ്. 1939 അദ്ദേഹം ബ്രിട്ടനിൽ ജനിച്ചത്. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. 85 വയസ്സായി അദ്ദേഹത്തിന്. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ 22-ാമത്തെ വയസ്സിൽ ബ്രിട്ടീഷുകാർ അവരുടെ ഒരു ആഫ്രിക്കൻ കോളനിയായ മലാവിയിലെ ഒരു ടീ എസ്റ്റേറ്റിലേക്ക് ഇദ്ദേഹത്തെ ജോലിക്ക് വേണ്ടി പറഞ്ഞയച്ചു. അവിടെ ഏതാണ്ട് ഒരു 12 വർഷം ജോലി ചെയ്തതിന് ശേഷം അദ്ദേഹം തിരിച്ചു വന്നു. അദ്ദേഹത്തിന് കലയിലും പുരാവസ്തുക്കളിലുമൊക്കെ വലിയ താല്പര്യമുണ്ടായിരുന്നു. തിരിച്ചു വന്നതിന് ശേഷം ബ്രിട്ടനിൽ ആഫ്രിക്കയിലെ വസ്തുക്കൾ ഉപയോഗിച്ചൊരു ആർട്ട് ഗാലറിയൊക്കെ ആയിട്ട് ജോലി ചെയ്യാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹത്തെ കാമ്പർവെൽ കോളേജിൽ നിയമിക്കുകയാണ് ഉണ്ടായത്. അവിടെ പുസ്തകങ്ങളും പേപ്പറും ഒക്കെ കൺസർവേറ്റ് ചെയ്യുന്ന അതിൻ്റെയൊക്കെ കൺസർവേറ്ററായിട്ട് ആ കോളേജിൽ അദ്ദേഹത്തിന് നിയമനം ലഭിച്ചു. തുടർന്ന് കാൻറ്റർബറിയിലെ കത്തീഡ്രൽ, ആ കത്തീഡ്രലിലെ ആർക്കൈവില് അദ്ദേഹത്തിന് ഇതേപോലെ അവിടുത്തെ രേഖകൾ, പുസ്തകങ്ങളുടെയും പേപ്പറിൻ്റെയും ഒക്കെ കൺസർവേറ്ററായിട്ട് ജോലി കിട്ടി. തുടർന്ന് അദ്ദേഹത്തെ സെനറ്റ് ഹൗസ് ലൈബ്രറിയിൽ, ബ്രിട്ടനിലെ സെനറ്റ് ഹൗസ് ലൈബ്രറിയിൽ, ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ അവിടെ senior conservator books and papers ആയിട്ട് അദ്ദേഹത്തിന് നിയമനം കിട്ടി. ഈ കാലത്തെല്ലാം അദ്ദേഹത്തിന് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ സാധാരണ ചരിത്രരേഖകളല്ല.
വിവിധ ആളുകളുമായി ബന്ധപ്പെട്ട നേരിട്ട് അവർ ദൃക്സാക്ഷികളായതിൻ്റെ വിവരണമുള്ള രേഖകൾ വിവിധ രാജ്യങ്ങളെ പറ്റി, ബ്രിട്ടൻ്റെ വിവിധ കോളനികളെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു. അങ്ങനെ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം രചിച്ചിട്ടുള്ള അതുല്യമായ ഒരു ഗ്രന്ഥമാണ് the theft of India എന്ന് പറയുന്ന ഗ്രന്ഥം. യൂറോപ്യന്മാരിൽ, അതായത് പോർച്ചുഗീസുകാർ, ഫ്രഞ്ചുകാർ, ഡച്ചുകാർ, ഇംഗ്ലീഷുകാർ, ഈ നാല് കൂട്ടരും നടത്തിയിട്ടുള്ള വലിയ കൊള്ളയാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ യൂറോപ്യന്മാരെ വലിയ മഹാന്മാരായിട്ട് ചിത്രീകരിക്കും. സത്യവും സമത്വവും സ്വാതന്ത്ര്യവും ഒക്കെ ഭാരതത്തിന് പഠിപ്പിച്ചത് അവരാണ്, ജനാധിപത്യം പഠിപ്പിച്ചത് അവരാണ്, സംസ്കാരമുണ്ടാക്കിയത് അവരാണ് എന്നൊക്കെ നമ്മെ പഠിപ്പിക്കാറുണ്ട്, നമ്മോട് പറയാറുമുണ്ട്. ഈ പറഞ്ഞ ഗ്രന്ഥങ്ങളൊന്നും വായിക്കാത്തത് കൊണ്ടാണത്. ഒന്ന് വായിക്കുമ്പോൾ മനസ്സിലാവും ഈ ഗുണങ്ങളൊന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല എന്ന്. അത് വ്യക്തമാവാൻ ഈ ഒരൊറ്റ പുസ്തകത്തിൻ്റെ പാരായണം മതി. ഈ പുസ്തകത്തിലെ ചില ചില ഭാഗങ്ങൾ മാത്രം ഒന്ന് കേൾപ്പിക്കാം. ഈ പുസ്തകം ഓരോരുത്തരും, ഈ പുസ്തകത്തിലെ ഓരോ വരിയും നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. എങ്കിലും അല്പസ്വല്പം ഭാഗങ്ങൾ മാത്രം ഒന്ന് കേൾപ്പിക്കാം. ഈ പുസ്തകം ഇദ്ദേഹം ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന ആർക്കാണെന്ന് വെച്ച് തുടങ്ങുന്നത് വളരെ നന്നായിരിക്കും. Dedicated to all those across the world who campaign for equality of opportunity. അവസര സമത്വത്തിനു വേണ്ടി പൊരുതുന്ന ലോകത്തിലുള്ള എല്ലാവർക്കുമാണ്. ഇവരുടെയൊക്കെ ഭരണത്തിൽ അവസര സമത്വം നമുക്ക് നഷ്ടമായി എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെ തന്നെ തുടങ്ങിയിരിക്കുന്നത്. ഞാൻ ആമുഖത്തിലേക്ക് വരികയാണ്. ഈ ആമുഖത്തിലെ അല്പഭാഗം ഒന്ന് ശ്രദ്ധിക്കൂ. The great hedge of India അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമാണ്. ഈ ബുക്കിനെ കുറിച്ച് മറ്റൊരിക്കലും നമുക്ക് പറയാം. I was shocked to discover that it had made salt an essential commodity prohibitively expensive for millions of Indians and that may had perished as a result. Similarly, while researching for my book, Tea, Addiction, Exploitation and Empire, അദ്ദേഹത്തിൻ്റെ മറ്റൊരു പുസ്തകമാണ് ചായയുമായി ബന്ധപ്പെട്ടിട്ട്, I discovered that hundreds of thousands of Indians had died in unnecessary deaths because of the harsh conditions on India's 19th century British owned tea estates. നമ്മൾ ഉപ്പുണ്ടാക്കാനുണ്ടായ സാഹചര്യം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് ഞാൻ ആദ്യം പറഞ്ഞ പുസ്തകത്തിൽ. ചായ ടീ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പുസ്തകത്തിൽ ലക്ഷക്കണക്കിന് ഭാരതീയർ ബ്രിട്ടീഷുകാരന്റെ തേയില എസ്റ്റേറ്റുകളിൽ മരണപ്പെട്ട കാര്യമൊക്കെ ഈ പുസ്തകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ പുസ്തകങ്ങളെല്ലാം നാം വായിക്കേണ്ടുന്ന പുസ്തകങ്ങളാണെന്ന് സൂചിപ്പിക്കുന്നു. ഇനി ശ്രദ്ധിക്കൂ, Portugal and Spain developed ships equipped with powerful artillery that could travel beyond Europe. 15-ാം നൂറ്റാണ്ടില് യൂറോപ്യന്മാര് സ്പെയിനും പോർച്ചുഗലും കടൽ യാത്ര ചെയ്യാൻ പ്രാപ്തരായ കാര്യം അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. To avoid clashes between the two Catholic countries, the Pope divided the world into two spheres of influence. ഈ രണ്ട് ക്രിസ്തീയ രാജ്യങ്ങൾ സ്പെയിനും പോർച്ചുഗലും തമ്മിൽ കലഹമില്ലാണ്ടിരിക്കാൻ ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളായി വിഭജിച്ചിട്ട് പകുതി സ്പെയിനും പകുതി പോർച്ചുഗലിനും കൊടുത്ത കാര്യം അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. The Pope divided the world into two spheres of influence. The East, which included India, could be explored by Portuguese. India ഉൾപ്പെടുന്ന കിഴക്ക് ഭാഗം പോർച്ചുഗലിന് കൊടുത്തു. അതിന്റെ ഫലമായി in 1948 Vasco da Gama discovered the sea route from Europe to India. Thereafter, Europe would no longer be dependent on India's riches being supplied through the Middle East. Middle ഈസ്റ്റിലൂടെ കിട്ടിയിരുന്നതിന് പകരം നേരിട്ട് ഭാരതത്തിന്റെ ഉൽപ്പന്നങ്ങൾ അവർ ഉപയോഗിക്കാൻ തുടങ്ങി, ഭാരതവുമായിട്ട് അവർ ഇടപാട് തുടങ്ങി എന്നുള്ള കാര്യം അദ്ദേഹം ഈ പുസ്തകത്തിൽ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. Rather than consult the usual history books, I sought out for the most part accounts written by eye witness of all these events. ഇദ്ദേഹം പറയുന്നുണ്ട്, സാധാരണ ആളുകൾ ഉപയോഗിക്കുന്ന ചരിത്ര രേഖകൾക്ക് പകരം നാം നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ കൃത്യമായി ഭാരതത്തിൽ വന്ന് കണ്ട ആളുകളെ, ദൃക്സാക്ഷികളുടെ വിവരണങ്ങളാണ് അദ്ദേഹം പുസ്തക രചനയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറയാണ്. I supplemented these readings with a study of academic papers whose existence was hardly known beyond academia. അതായത് ഈ അക്കാഡമീഷ്യൻസിന്റെ ഇടയിലൊന്നും അറിയാത്ത പുസ്തകങ്ങളാണ്. ഇദ്ദേഹത്തിന് എങ്ങനെയാണ് കിട്ടിയതെന്ന് നാം നേരത്തെ കണ്ടു. By such outstanding scholars as C R. Boxer. Gradually I built up a picture of what really happened. ഇതിൽ നിന്നാണ് അദ്ദേഹം ഇവിടെ നടന്ന കാര്യങ്ങൾ കൃത്യമായ ദൃക്സാക്ഷി വിവരണങ്ങളിൽ നിന്നാണ് അദ്ദേഹം ഇതെല്ലാം രേഖപ്പെടുത്തുന്നത്. For most Indians, life under Mughals was considerably worse than it is generally portrayed. മുഗളന്മാരുടെ ഭരണത്തിൽ നമ്മൾ ഇതുവരെ പഠിച്ചതിനേക്കാളൊക്കെ കഷ്ടമായിരുന്നു ഭാരതത്തിൽ. എന്നാലും മുഗളന്മാര് യൂറോപ്യന്മാരെ പോലെ കടത്തിക്കൊണ്ടുപോവൽ കുറവായത് കാരണം നമുക്കുണ്ടായ ക്ഷീണം യൂറോപ്യന്മാരുടേതിന് തുല്യമായിരുന്നില്ല എന്ന് അദ്ദേഹം ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. European oppression began with a reign of terror by the Portuguese. Entire communities were massacred and those who survived were often forced to convert to Christianity.
എന്താണ് അവരുടെ ഇൻക്വിസിഷനെ പറ്റി, അവരിവിടെ കാണിച്ചിരുന്ന ക്രൂരതയെ പറ്റി. നമ്മളാണല്ലോ സാധാരണ പറയാറ് യൂറോപ്യന്മാരൊക്കെ വളരെ സംസ്കൃത ചിത്തരായിരുന്നു എന്ന്. പോർച്ചുഗീസുകാരന്റെ ഒരു ചിത്രം ഈ പുസ്തകത്തിന്റെ ഒന്നാമത്തെ പേജിൽ തന്നെ പറയുന്നുണ്ട്. ഭാരതത്തിൽ പോർച്ചുഗീസുകാർ വന്നതിന്റെ തൊട്ടടുത്ത 2 വർഷത്തിന് ശേഷം അവര് ഒരു കപ്പലിലെ ആളുകളോട് ചെയ്ത കാര്യം ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഈ പുസ്തകത്തിന്റെ ഫസ്റ്റ് ചാപ്റ്റർ തന്നെ തുടങ്ങുന്നത്. വാസ്കോഡഗാമയുടെ കമ്പാനിയൻ എഴുതിയതാണ് ഈ കാര്യം. We took a ship from Mecca. അവർ ഒരു കപ്പൽ പിടിച്ചെടുത്ത കാര്യം പറയുക. കടൽ കൊള്ളക്കാരാണ് അവര്. ഇപ്പോഴത്തെ സൊമാലിയൻ കടൽ കൊള്ളക്കാരേക്കാൾ കഷ്ടമായിരുന്നു ഈ യൂറോപ്യന്മാര്. We took a ship from Mecca in which were 380 men and many women and children, and we took from it fully 12,000 ducats with goods worth at least another 10,000. ഒരു 12,000 ഡുക്കാറ്റ്സ് കാശായിട്ടും 10,000-നുള്ള സാധനം അതിൽ നിന്ന് അവർ പിടിച്ചെടുത്തു. കൊള്ള ചെയ്തു ഒരു കപ്പലിനെ. എന്നിട്ട് എന്താ ചെയ്തത് നോക്കൂ. And we burn the ship and all the people on board with gunpowder. അവര് വെടിവെച്ചിട്ട് ആ കപ്പലിനെ നശിപ്പിക്കുകയാണ് ചെയ്തത്. പോർച്ചുഗീസ് കമ്പാനിയൻ വാസ്കോഡഗാമ എഴുതിയ കാര്യമാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ഇതായിരുന്നു യൂറോപ്യന്മാരുടെ ഒരു രീതി, അവരുടെ ഒരു സ്റ്റൈല്. ഇനി ദൃക്സാക്ഷി വിവരണമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം സൂചിപ്പിക്കുകയാണ്. ജോർഡാനസ് എന്ന് പറയുന്ന ഡൊമിനീഷ്യൻ മിഷനറി കേരളത്തിൽ വന്ന് കണ്ട ഒരു കാര്യം അദ്ദേഹം എഴുതിയത് ഒന്ന് ശ്രദ്ധിക്കൂ. ആ വാക്കുകൾ മാത്രം. Ginger is the root of a plant which hath leaves like a reed. ഇഞ്ചിയെ കുറിച്ചിട്ട് അദ്ദേഹം എഴുതിയതാണ് ഇവിടെ വന്ന് കണ്ട് നേരിട്ട്. Pepper is the fruit of a plant something like ivy which climbs trees and forms grape like fruits like that the wild vine. This fruit is first green, then when it comes to maturity it becomes all black and corrugated as you see it. കുരുമുളക് ഈ മുന്തിരി പോലെ മരത്തിൽ കയറുന്നതും മുന്തിരി കൊലകൾ പോലെ അതിൽ കൊലകൾ ഉണ്ടാവുന്നതും ആദ്യം പച്ച നിറമാവുന്നതും പിന്നീട് നമ്മൾ കാണുന്ന വിധത്തിൽ കറുത്തതാവുന്നതും ഒക്കെ അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്. ഞാനിത് വായിച്ചത് അദ്ദേഹം എപ്രകാരമാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ കൃത്യം ദൃക്സാക്ഷികളുടെ പുസ്തകത്തിൽ നിന്ന് എടുത്തിരിക്കുന്നത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി ഒരൊറ്റ കാര്യം, ഭാരതത്തിലെ അവർ കൊള്ളയടിച്ചതിന്റെ ഒരു ചിത്രം കിട്ടാൻ വേണ്ടി ഒരൊറ്റ കാര്യം മാത്രമേ ഇനി സൂചിപ്പിക്കുന്നുള്ളൂ. ശ്രദ്ധിക്കൂ.
ഒരു ഫ്രഞ്ച് ട്രാവലർ, ഫ്രാങ്കോ പിരിയാഡ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തെ കൊച്ചിയിൽ നിന്ന്, കോഴിക്കോട്ട് നിന്ന് പോർച്ചുഗീസുകാർ, ഫ്രഞ്ചുകാരനെയാണ്, അവരെ അറസ്റ്റ് ചെയ്ത് കൊച്ചിയിലെ ജയിലിലേക്ക് കൊണ്ടുവന്നു. കൊച്ചിയിലെ ജയിലിൽ സ്ഥലമില്ലാത്തത് കാരണം അവിടെ നിന്ന് അദ്ദേഹത്തെ എങ്ങോട്ട് കൊണ്ടുപോയി? ഗോവയിലേക്ക് കൊണ്ടുപോയി. ഇദ്ദേഹം എഴുതിയ കാര്യമാണ്. However, just outside Calicut, Periyar and two of his companions were kidnapped by some Portuguese. They were taken as prisoners to Cochin, where they were incarcerated in a prison so crowded that it was impossible to sleep lying down. They were then sent by a ship to Goa. On board, a cable snapped and Periyar was badly injured. പിരിയാടിന് പരിക്കേറ്റ കാര്യമൊക്കെ പറയാണ്. അവിടുന്ന് അദ്ദേഹത്തിന്, when Periyar finally arrived in Goa in 1608, he was very ill and still shackled in irons. The chains were removed, but Periyar was too weak to walk. He was carried to Royal Hospital. Royal ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി. അന്ന് ഗോവയിലുണ്ടായിരുന്ന ഒരു ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തെ കയ്യിൽ ചങ്ങലയ്ക്കൊക്കെ ഇട്ടാണ് കൊണ്ടുവരുന്നത്. ചങ്ങല അഴിച്ചപ്പോഴും അദ്ദേഹത്തിന് വയ്യ, അവശനായിരുന്നു. ഗോവയിലെ റോയൽ ഹോസ്പിറ്റലിൽ 1500 ബെഡുകളുള്ള റോയൽ ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചു. ആ ഹോസ്പിറ്റലിനെ പറ്റി 1608-ലുണ്ടായിരുന്ന ഗോവയിലെ റോയൽ ഹോസ്പിറ്റലിന്റെ ഒരു വിശദീകരണം ഈ പുസ്തകത്തിലുണ്ട്. ആ വിശദീകരണം മാത്രം ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. Beautifully shaped and lacquered with red varnish, some are checkered and some gilded. The sacking is of cotton and the pillows of white calico filled with cotton. The mattresses and coverlets are silk or cotton, adorned with different patterns and colors. The sheets, etc., are of a very fine white cotton. Then came a barber who shaved all of our hair off. Then an attendant brought water and washed us all over and gave us drawers, a white shirt, a cap and slippers, and also placed beside us a fan, an earthenware bottle of water for drinking, and a chamber pot, besides a towel and handkerchief, which were changed every 3 hours. There were Indian servants always present, and a Portuguese superintendent visited every hour. For supper the first day, Periyar had a large fowl roasted with some dessert served on Chinese porcelain. It was no wonder Periyar thought himself in the finest hospital in the world. ഇക്കാലത്ത് പോലും ലോകത്ത് ഒരിടത്തും നമ്മൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത അത്രയും സൗകര്യങ്ങളോടുകൂടിയ വൃത്തിയുള്ള ആശുപത്രി ഗോവയിലുണ്ടായിരുന്നു. ഇത് മുഴുവൻ യൂറോപ്യന്മാർക്ക് മാത്രം ചികിത്സയ്ക്ക് വേണ്ടിയായിരുന്നു. ഭാരതത്തിൻ്റെ സമ്പത്തുകൊണ്ടായിരുന്നു. 45 ട്രില്യൺ US dollar 1765 മുതൽ 1938 വരെ ബ്രിട്ടീഷുകാർ കൊണ്ടുപോയതായിട്ട് അവർ വരെ സമ്മതിക്കുന്നുണ്ടെങ്കിൽ ഈ 1498 മുതൽ 1765 വരെ ഇവിടുന്ന് ഫ്രഞ്ചുകാരും ഡച്ചുകാരും പോർച്ചുഗീസുകാരും ഇംഗ്ലീഷുകാരും നടത്തിയ ചൂഷണത്തിൻ്റെ കൃത്യമായ ചിത്രം പറയുന്ന പുസ്തകമാണ് the theft of India. ഓരോരുത്തരും ഈ പുസ്തകം വായിച്ചു നോക്കണം. നമ്മുടെ ഫൂലൻ ദേവിയെക്കുറിച്ച് വരെ ഇദ്ദേഹം പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ നോവലുകളും പുസ്തകങ്ങളും ഉണ്ട്. ഗൂഗിളിൽ റോയ് മോക്സാമിനെ കുറിച്ചിട്ട് അന്വേഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ എല്ലാം വിവരങ്ങൾ നമുക്ക് കൃത്യമായി കിട്ടുന്നതാണ്. സ്വന്തം രാഷ്ട്രത്തിൻ്റെ മഹിമ അന്വേഷിക്കുമ്പോൾ, അതിന് എപ്രകാരം ക്ഷീണം സംഭവിച്ചു എന്ന് അന്വേഷിക്കുമ്പോൾ നമുക്ക് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ മഹിമ നഷ്ടപ്പെട്ടതിൻ്റെ കാരണം മനസ്സിലാകും. ആ കാരണം മനസ്സിലാക്കി ഭാവിയിൽ അപ്രകാരം സംഭവിക്കാതിരിക്കാൻ പരിശ്രമിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പുസ്തകങ്ങളുടെ പാരായണം അനിവാര്യമാണ്. മാത്രമല്ല, നമുക്ക് നമ്മുടെ പൈതൃകവുമായിട്ട് നമ്മെ ഡീകോളനൈസ് ചെയ്ത് നമ്മുടെ പൈതൃകവുമായിട്ട് വീണ്ടും കണക്ട് ചെയ്യണമെങ്കിൽ കോളനികളുടെ സെർവറിൽ നിന്ന് ഡീലിങ്ക് ചെയ്ത് ഭാരതത്തിൻ്റെ മഹത്തായ പൈതൃകത്തിലേക്ക് റീലിങ്ക് ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ള പുസ്തകങ്ങളുടെ പാരായണം അത്യാവശ്യമാണ്. അതിന് ഓരോ ഭാരതീയനും വായിച്ചിരിക്കേണ്ടുന്ന ഒരു പുസ്തകമാണിത്. ഇത്തരത്തിലുള്ള അനേകം പുസ്തകങ്ങളുണ്ട്. വരും എപ്പിസോഡുകളിൽ നമുക്ക് ഇത്തരം പുസ്തകങ്ങളെ വീണ്ടും പരിചയപ്പെടാം. ഈ ഒരു പുസ്തകത്തെ ഏവരും വാങ്ങണം, വായിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് ഇത് പരമാവധി ആളുകളെ അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും മഹിത ഭാരതത്തിൻ്റെ കാഴ്ചക്കാർക്ക് എല്ലാവർക്കും വിനീത വിനീത നമസ്കാരം.